ചാവക്കാട് EMKE സൂപ്പർമാർക്കറ്റിലും തിരഞ്ഞെടുപ്പ് മത്സരച്ചൂട്. വോട്ട് ഫോർ എം കെ എന്ന തലക്കെട്ടോടെ EMKE സൂപ്പർമാർക്കറ്റിൽ ക്രിസ്മസ് കേക്ക് ഫെസ്റ്റിന് തുടക്കമായി. കേക്ക് നിർമ്മാണ ചടങ്ങ് EMKE സൂപ്പർമാർക്കറ്റ് ഉടമ എം എ ഷാനവാസ് കുടുംബസമേതം ഉദ്ഘാടനം ചെയ്തു.
മകൻ മിസ്റ്റർ ഫൈസൽ ആൻഡ് അദ്ദേഹത്തിന്റെ ഭാര്യ കസ്റ്റമേഴ്സിനെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം ഞങ്ങൾ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആൽക്കഹോൾ ഇല്ലാതെ ഫ്രൂട്ട്സ് ഉൾപ്പെടെയുള്ളവ മിക്സ് ചെയ്ത് സൂപ്പർമാർക്കറ്റിൽ തന്നെ നിർമ്മിച്ച കേക്കാണ് ഡിസംബർ പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ വിൽപ്പന നടത്തുക. ഇരുന്നൂറ്റി അൻപത് ഗ്രാം, അഞ്ഞൂറ് ഗ്രാം, ഒരു കിലോ തൂക്കത്തിൽ ചുരുങ്ങിയ നിരക്കിൽ ക്രിസ്മസ് കേക്കുകൾ ഇവിടെ നിന്നും വാങ്ങാൻ കഴിയും. EMKE സൂപ്പർമാർക്കറ്റ് ജീവനക്കാരും ഉപഭോക്താക്കളും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ ചടങ്ങിൽ പങ്കെടുത്തു. കൂടാതെ ഉപഭോക്താക്കൾക്കായി സൂപ്പർമാർക്കറ്റിൽ എല്ലാ ദിവസവും മികച്ച ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്.